Palakkad പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ഈ മാസം 28 വരെ ടോൾ പിരിക്കില്ലെന്ന് തീരുമാനം. 28-ന് നടക്കുന്ന ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ടോൾ ഈടാക്കുന്നത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം. പ്രതിഷേധത്തെ തുടർന്നാണ് കമ്പനി തീരുമാനം മാറ്റിയത്. ടോളിൽ നിന്നും 5 കിലോമീറ്റർ കൂടുതൽ ദൂരമുള്ള വാഹന ഉടമകളിൽ നിന്നും ഫെബ്രുവരി 17 മുതൽ ടോൾ പിരിക്കുമെന്നാണ് ടോൾ കമ്പനി പറഞ്ഞിരുന്നത്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ പ്രതിഷേധത്തെ തുടർന്ന് തീരുമാനം മാറ്റിയിരിക്കുകയാണോ? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, അതായത് കഴിഞ്ഞ 3 വർഷമായി പന്നിയങ്കര ടോൾ പ്ലാസയിൽ നിന്ന് പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കങ്ങൾ കരാർ കമ്പനി നടത്തിയിരുന്നു. പക്ഷേ പല സമയങ്ങളിലും ഈ പ്രതിഷേധത്തെ തുടർന്ന് തന്നെയാണ് കരാർ കമ്പനി ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ മാറ്റിവെച്ചിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ 10 മണി മുതൽ പ്രദേശവാസികളായിട്ടുള്ള, അതായത് ഈ പന്നിയങ്കര ടോൾ പ്ലാസയുടെ 5 കിലോമീറ്റർ ദൂരത്തിൽ കൂടുതലുള്ള ആളുകളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന തീരുമാനം കരാർ കമ്പനി സ്വീകരിക്കുകയായിരുന്നു. 5 കിലോമീറ്റർ ചുറ്റളവിന് ഉള്ളിലുള്ളവർക്ക് മാത്രമേ സൗജന്യ യാത്ര ഇനി മുതൽ അനുവദിക്കൂ എന്ന തീരുമാനമായിരുന്നു കരാർ കമ്പനിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ തീരുമാനം ഒരിക്കലും അംഗീകരിക്കില്ല എന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു അത്തരത്തിലൊരു തീരുമാനത്തിലായിരുന്നു പ്രദേശത്തെ ജനകീയ സമിതിയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും. ഇന്നലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള സമരങ്ങൾ പന്നിയങ്കര ടോൾ പ്ലാസയിലേക്ക് ജനകീയ സമിതിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ UDFിന്റെയും BJPയുടെയും എല്ലാം നേതൃത്വത്തിൽ നടന്നിരുന്നു. ഇന്ന് വടക്കഞ്ചേരി CIയുടെ നേതൃത്വത്തിൽ ടോൾ കമ്പനിയും അതുപോലെ തന്നെ ഈ ജനകീയ സമിതിയും നാട്ടുകാരും ചേർന്ന് ചർച്ച നടത്തിയാണ് ഇപ്പോൾ ഫെബ്രുവരി 28 വരെ ടോൾ പിരിക്കരുത് എന്ന രീതിയിലുള്ളൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ കരാർ കമ്പനി എത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ സ്ഥലം MLA ആയിട്ടുള്ള PP സുമോദിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം വിളിക്കും. ആ യോഗത്തിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും ഇനി മറ്റൊരു തീരുമാനമെന്നാണ് കരാർ കമ്പനി ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ 6 പഞ്ചായത്തിലുള്ളവർക്കാണ് പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ സൗജന്യ യാത്ര അനുവദിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 28 വരെ ഈ സൗജന്യ യാത്ര അനുവദിക്കും. അതിനുശേഷമായിരിക്കും മറ്റു തീരുമാനങ്ങൾ ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ കരാർ കമ്പനിയും ജനകീയ സമിതിയുടെ പ്രവർത്തകരും അറിയിച്ചിട്ടുള്ളത്. സ്മൃതി.